Edayaranmula A M M higher secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലിറ്റിൽ കൈറ്റ്സ് മികവോത്സവത്തോട് അനുബന്ധിച്ച് വിവിധ പ്രൈമറി സ്കൂളുകളിലെ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾക്ക് ആനിമേഷൻ, മലയാളം ടൈപ്പിംഗ്, സൈബർ സുരക്ഷ, എ ഐ, റോബോട്ടിക്സ്, ഇ ക്യൂബ് തുടങ്ങിയ വിഷയങ്ങളിലുള്ള ക്ലാസുകൾ സംഘടിപ്പിച്ചു. M T L P S Edayaranmula, Marthoma English medium school Edayaranmula തുടങ്ങിയ സ്കൂളുകളിൽ ഇതിനകം ലിറ്റിൽ കൈറ്റ്സ് പ്രവർത്തനങ്ങളുടെ മൂല്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി. എ എം എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ കുട്ടികൾക്കായി നവീന സാങ്കേതിക പഠനാനുഭവങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ആകർഷക പരിപാടി സംഘടിപ്പിച്ചു. Animation, scratch games, Arduino kit ഉപയോഗിച്ചുള്ള ട്രാഫിക് ലൈറ്റുകൾ എന്നിവയെ പരിചയപ്പെടുത്തി ഇ ക്യൂബിന്റെ പ്രയോജനങ്ങൾ വിശദീകരിച്ച് പരിപാടി കുട്ടികളിൽ സാങ്കേതിക രുചി വളർത്തിയെടുത്തു. സ്ക്രാച്ച് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നടത്തിയ ഗെയിം നിർമ്മാണം വിദ്യാർത്ഥികളിൽ കൂടുതൽ അനുഭവയോഗ്യമാക്കി. പിയർ ടു പിയർ പഠനാനുഭവത്തിലൂടെ കുട്ടികൾക്ക് ടെക്നോളജി എളുപ്പത്തിൽ ഗ്രഹിക്കാനും രസകരമായി പഠിക്കാനും സാധിച്ചു. ക്രിസ്റ്റി തോമസ് ജേക്കബ്, ജസ്റ്റിൻ ചെറിയാൻ ടിജു, അമീൻ മുഹമ്മദ് എന്നീ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായ അലീഷ സുനിലും കീർത്തിക എസും എല്ലാ പ്രവർത്തനങ്ങളും ഡോക്യുമെന്റ് ചെയ്തു. ഇന്നോവേഷനും വിനോദവും കലർത്തി സാങ്കേതിക വിദ്യയെ കൗതുകകരമായ രീതിയിൽ പരിചയപ്പെടുത്തിയ ഈ പരിപാടി കുട്ടികളുടെ ഭാവി സാങ്കേതിക പ്രപഞ്ചത്തിലേക്കുള്ള തുടക്കമായി.